മറ്റു റിപ്പോർട്ടുകൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കടയടച്ച് സമരം നടത്തി. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ ഉദ്യോഗസ്ഥർ വ്യാപാരികളെ പീഡിപ്പിക്കുന്നതും പിഴ ഈടാക്കുന്നതും അനാവശ്യ പരിശോധന നടത്തുന്നതും ഒഴിവാക്കുക, trade licence, legal metrology fees എന്നിവയുടെ വർധന പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തിയത്. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെയാണ് സമരം. വ്യാപാരി വ്യവസായി സമിതി സമരത്തിൽ പങ്കെടുത്തില്ല. ഏകോപന സമിതിയുടെ ഭാഗമായ വ്യാപാരികൾ സംസ്ഥാനത്തുടനീളം കടകളടച്ച് സമരത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും കടകളടച്ചുള്ള സമരം പൊതുജനങ്ങളെ ബാധിച്ചു.
ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നായിരുന്നു. അപ്പോൾ കുറച്ച് പ്രശ്നമായിപ്പോയി.
ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വന്നതാണ് കാണാൻ. ആ, ആ, ബാധിച്ചു. കാണാൻ വേണ്ടി വന്നിട്ടെല്ലാം പൂട്ടിക്കിടക്കുന്നുണ്ട്.
വ്യാപാരികളെ ബാധിക്കുന്ന ഇരുപത്തിയൊൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വ്യാപാര സംരക്ഷണ യാത്ര നടത്തിയിരുന്നു. അതിന്റെ സമാപനത്തിന്റെ ഭാഗം കൂടിയായാണ് ഇന്നത്തെ കടയടപ്പ് സമരം. കോഴിക്കോട് മിഠായി തെരുവ് പോലുള്ള ഇടങ്ങളിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കടകൾ തുറന്നു പ്രവർത്തിക്കാൻ സഹായം നൽകുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. Kerala Vision News, Kozhikode.